C News Live-ന്റെ ഒരു വെരി സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് പാലക്കാടുള്ള മുണ്ടൂർ എന്ന പ്രദേശത്തെ, മുണ്ടൂരെന്ന് തന്നെയല്ല, പാലക്കാടിന് മാത്രമല്ല, ഭാരതത്തിനും ലോകത്തിന്റെ അറ്റം വരെയും ഒരു അഭിമാനം എന്ന് നമുക്ക് പറയാവുന്ന രീതിയിലുള്ള ഒരു കോളേജിന്റെ ഒരു ഹാളിലാണ്. ഇവിടേക്ക് ഞങ്ങൾ വന്നതൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ്. എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കോളേജ്, അതിന്റെ പ്രത്യേകതകൾ, അതിന്റെ പേര് തുടങ്ങി എല്ലാത്തിനും പ്രത്യേകതയുണ്ട്. അതിന്റെ അഡ്മിനിസ്ട്രേഷൻ വളരെ മനോഹരമായി അതിന്റെ സ്ട്രക്ചറലി നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന രീതിയിൽ കൊണ്ടുപോകുന്ന അതിന്റെ ഡയറക്ടർ അച്ഛൻ നമ്മുടെ കൂടെയുണ്ട്. Rev. Dr. Mathew വാഴയിലച്ഛനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. സ്നേഹത്തോടെ സ്വാഗതം വാഴയിലച്ഛൻ.
നമസ്കാരം.
മാത്യു അച്ഛാ, ഞങ്ങളിവിടെ വന്നപ്പോൾ സാധാരണ നമ്മുടെ കോളേജുകളുടെ പേരൊക്കെ നമുക്കറിയാം. എന്നാൽ യുവക്ഷേത്ര, അതിന്റെ മുഴുവൻ അറ്റ്മോസ്ഫിയർ തന്നെ ഒരു പ്രത്യേകത. ഇതിന്റെ അഡ്മിനിസ്ട്രേഷൻ, ഞങ്ങളിവിടെ ഇപ്പോൾ 10-40 ദിവസമായിട്ട് കണ്ടിന്യൂസ് ഉണ്ട്. ഒരു സ്കൂളിലേക്കാളും മുകളിൽ ഒരു ഡിസിപ്ലിൻ, വലിയൊരു അഭിമാനം തോന്നുന്നു ഈ സംവിധാനത്തിന്റെ പോക്ക്. എന്താണ് അച്ഛാ യുവക്ഷേത്ര കോളേജ്?
പാലക്കാട് രൂപതയുടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ് യുവക്ഷേത്ര. അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് തന്നെ ഇതിന്റെ സ്ഥാപക ഡയറക്ടറായിട്ടുള്ള ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരൻ അച്ഛൻ പഠനം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ യുവജനങ്ങളുടെ ആഗോളതലത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ്, അതായിരുന്നു അച്ഛന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അച്ഛനൊരു ഇന്ത്യനൈസേഷന്റെ ഭാഗമായിട്ട് കൂടിയാണ് യുവക്ഷേത്ര. രണ്ട് പദങ്ങളാണ്, എ പ്ലേസ് ഓഫ് ഗ്യാതറിങ്, യുവജനങ്ങൾക്ക് ഗ്യാദർ ചെയ്യാനുള്ള ഒരു, it is A temple, അങ്ങനെയുള്ള ഒരു കലാലയം എന്നുള്ള സ്വപ്നം പിന്നീടാണ്. ആദ്യം അച്ഛൻ തുടങ്ങിയത് ഇത് യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് സെമിനാറുകൾ നടത്തുക, അവർക്ക് അറിവ് കൊടുക്കുക. പിന്നീട് ഇതൊരു കാർപ്പൻട്രി യൂണിറ്റ് തന്നെ അച്ഛൻ ആരംഭിച്ചു. അതിനുശേഷമാണ് 2005-ല് കോളേജ് എന്നുള്ള ആശയം വരികയും കുട്ടികൾക്ക് ജോലി നൽകാവുന്ന യുവജനങ്ങൾക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങളെയും കുടുംബങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്നുള്ള കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ യുവക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാതറിങ് പ്ലേസ് ഓഫ് യൂത്ത്, അതാണ് അതിന്റെ അർത്ഥം.
യുവക്ഷേത്രയുടെ ഒരു സ്ട്രക്ചർ, ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള കോഴ്സുകൾ ഇപ്പോൾ, അത് വർഷങ്ങളുടെ വളർച്ച യുവക്ഷേത്രയ്ക്കുണ്ട്. ഞങ്ങൾക്ക് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. റോഡിന്റെ രണ്ട് സൈഡും നമ്മുടെ പേരിങ്ങനെ നിൽക്കുകയാണ് യുവക്ഷേത്ര. കുട്ടികളിങ്ങനെ നല്ല മനോഹരമായിട്ട് നടക്കുന്നു. ഇതിന്റെ മനോഹാരിതയോടൊപ്പം ഏതൊക്കെ തരത്തിലുള്ള കോഴ്സുകൾ ഇവിടെയുണ്ട്, എത്ര കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട്, അതിൽ ഈ നമ്മുടെ മാനേജ്മെൻറ്റ് അവരെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
പാലക്കാട് രൂപതയുടെ ഏറ്റവും വലിയ സ്ഥാപനമാണ്. ഒപ്പം തന്നെ ഒരുപക്ഷെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ സെൽഫ് ഫിനാൻസ് കോളേജുകളിലൊന്നാണ് യുവക്ഷേത്ര. 2500 കുട്ടികൾ ഈ വർഷം നമുക്കിവിടെ പഠിക്കുന്നുണ്ട്.
ഇത് തുടങ്ങിയത് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ നിന്നാണ് ഞാൻ സൂചിപ്പിച്ചു. 2012 വരെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2012-ലാണ് നമ്മൾ ഡൈവേഴ്സിഫിക്കേഷൻ ആരംഭിക്കുന്നത്. 2012-ൽ നമ്മൾ കൊമേഴ്സിൻ്റെ സ്ട്രീം, ലാംഗ്വേജുകൾ തുടങ്ങി. പിന്നീട് കമ്പ്യൂട്ടർ സയൻസ് അത് ഡെവലപ്പ് ചെയ്ത BCAയിലേക്ക് വന്നു. ഇന്നത് AIയിലേക്ക് വളർന്നിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാം ഈ കോഴ്സുകൾ വളർന്ന് കുട്ടികൾ പഠിച്ചിറങ്ങുന്നതോടുകൂടി നമ്മൾ PG കോഴ്സുകളിലേക്ക് തുടങ്ങി. റെയർ കോഴ്സുകൾ നമ്മളിവിടെ ഒത്തിരിയുണ്ട്. ജോഗ്രഫി ഒരുപാട് കുട്ടികൾ പഠിക്കുന്നൊരു കോഴ്സാണ് ജോഗ്രഫി. അതുപോലെ സൈക്കോളജി, അതുപോലെ തന്നെ PG കോഴ്സുകളായിട്ട് അതിൻ്റെ രണ്ടിൻ്റെയും PG ഉണ്ട്, MComൻ്റെ PG ഉണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. ഇപ്പോൾ നമുക്ക് 14 കോഴ്സുകൾ, അതിൻ്റെ കൂടെ PGയുടെ കൂടെ 22 കോഴ്സുകൾ നമ്മളിവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. എല്ലാ കോഴ്സുകളിലും മുഴുവൻ കുട്ടികളുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റ് എല്ലാം നമ്മൾ എബ്രോഡ് പ്ലേസ്മെൻ്റ് ആണ്. അവിടെ തന്നെ ഏറ്റവും ആദ്യം നമുക്ക് ഫില്ലാകുന്ന സീറ്റുകളും ഹോട്ടൽ മാനേജ്മെൻറ്റാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നമുക്ക് ഉള്ളത്.
ഓക്കെ അച്ഛാ, ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കോളേജിൻ്റെ അകത്തൂടെ എല്ലാം പല കാര്യത്തിന് വേണ്ടി ഞാൻ കയറി. ഒത്തിരിയേറെ ട്രോഫികൾ, ഒത്തിരിയേറെ സർട്ടിഫിക്കറ്റുകൾ, ഒത്തിരിയേറെ പല സമ്മാനങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുക ഈ കോളേജിൽ. അപ്പോൾ നമുക്ക് ഏതെല്ലാം തരത്തിലുള്ള അഭിമാനകരമായ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ സംവിധാനങ്ങളൊക്കെ ഒന്ന് പറയൂ.
നമുക്ക് ഈ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു കോളേജ് മാത്രമല്ല, ഇത് ഒരു കാർബൺ ന്യൂട്രൽ ക്യാമ്പസാണ്. അതായത് ഇവിടെ ഞങ്ങളൊരു ഓഡിറ്റ് നടത്തി, എനർജി ഓഡിറ്റ്, വാട്ടർ ഓഡിറ്റ്, അതുപോലെ തന്നെ കാർബൺ ന്യൂട്രൽ. അതിപ്പോൾ ഇവിടുത്തെ നമ്മുടെ കാർബൺ എമിഷൻ എന്ന് പറയുന്നത് തന്നെ 0 പോയിൻ്റാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതിവിടെ അത്രമാത്രം ശുദ്ധവായുവാണ് ഈ ക്യാമ്പസ്. നിങ്ങൾ ഇത് കണ്ടു കാണും, അത് മുളങ്കാടുകളായിരുന്നു.
അതെ
ഈ യുവക്ഷേത്ര 2 ക്യാമ്പസാണ്. റോഡിൻ്റെ വലതുവശത്തുള്ള ക്യാമ്പസ് അത് മരങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രാവശ്യം ഗ്രീൻ ക്യാമ്പസ് അവാർഡ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടേത്, അതുപോലെ തന്നെ ഇൻഫോസിസിൻ്റേത്, ഒരുപാട് സംഘടനകൾ നമുക്ക് ഗ്രീൻ ക്യാമ്പസ് അവാർഡ് തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 90ഓളം വെറൈറ്റി മരങ്ങൾ തന്നെ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അവാർഡുകളോടൊപ്പം തന്നെ കുട്ടികൾ, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ പഠന മേഖലയിൽ ഏറ്റവും മികച്ച ഒരു 20 റാങ്കുകളെങ്കിലും മിനിമം നമുക്കൊരു വർഷം കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ആർട്സും സ്പോർട്സും നമ്മൾ ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കലാരംഗത്ത് എ സോൺ, നമുക്കിവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എ സോണിൽ നമ്മൾ 3ാം സ്ഥാനത്താണ്. ഇന്റർ സോണ് വരുമ്പോൾ 13ാം സ്ഥാനത്താണ്. 400 കോളേജുകളിൽ 13ാം സ്ഥാനമാണ് യുവക്ഷേത്രയ്ക്കുള്ളത്. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഗിന്നസ് ബുക്കിൽ നേടിയ കുട്ടികൾ ഇവിടെയുണ്ട്. അങ്ങനെ പഠനത്തിലും പഠനേതര കലാമൂല്യങ്ങളിലൊക്കെ വളരുന്ന കുട്ടികളുടെ ഒരു വലിയ നിര. പാലക്കാട് എന്ന് പറയുന്ന ഒരു കലാക്ഷേത്രമാണ്. പാലക്കാട് ജില്ല എന്ന് പറയുന്നത് തന്നെ കലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നഗരം കൂടിയാണ്.
അതെ അതെ.
അതുകൊണ്ട് ധാരാളം സമ്മാനങ്ങൾ അങ്ങനെ നമുക്ക് കൃഷിയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഫാമുണ്ട്. കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്ന് പഠിച്ച് അതിനൊപ്പം തന്നെ കൃഷി അവരെ പഠിപ്പിക്കുന്നുണ്ട്.
ഫാമിംഗ് പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ഒരുപാട് അവാർഡുകൾ നമുക്ക് ഗവൺമെൻറ്, സെമി ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് നമുക്ക് തന്ന അതിൻ്റെ അവാർഡുകളാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം.
വളരെ സന്തോഷം. അതായത് പ്രകൃതിയോടും മനുഷ്യനോടുമെല്ലാം ബന്ധമുള്ള ഒരു യുവത്വത്തെ ഇവിടുന്ന് അച്ഛൻ ബിൽഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഈ സ്ഥാപനം ബിൽഡ് ചെയ്യുകയാണ്.
അതെ
അതോടൊപ്പം തന്നെ എനിക്ക് അച്ഛനോട് ഇനി ചോദിക്കാനുള്ള, തൊടുപുഴയാണ് അച്ഛൻ്റെ നാടെന്ന് എനിക്കറിയാം.
അതെ
അവിടുന്ന് പാലക്കാടേക്ക് അതായത് ദൈവം നൽകിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നു. ഞങ്ങൾ അച്ഛൻ്റെ എന്താണ് ഫാമുകൾ മീൻസ് ഒത്തിരിയേറെ നല്ല പശു, അത് നല്ല പാല്, നെയ്യ്, അച്ഛനും മൃഗങ്ങളെ വളർത്തലും പശുവിനെ വളർത്തലും ഇതെല്ലാം അച്ഛനിഷ്ടമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പെട്ടെന്നുണ്ടായതാണെന്ന് വിശ്വസിക്കുന്നില്ല. അച്ഛൻ്റെ കുടുംബം, പേരൻസ്, സഹോദരങ്ങൾ, അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം.
അതെ. ഞാൻ ജനിച്ചു വളർന്ന തൊടുപുഴയിലാണ്, മൈലക്കൊമ്പ് ഇടവകയാണ് എൻ്റേത്. ഞങ്ങൾ 1980-ലാണ് പാലക്കാട്ടേക്ക് വന്നത്. ഞങ്ങളുടെ വലിയ കുടുംബമായിരുന്നു. എൻ്റെ അപ്പനും അമ്മയ്ക്കും ഞങ്ങൾ 9 മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നെൽകൃഷി അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെയാണ് കേരളത്തിൻ്റെ നെല്ലിൻ്റെ കലവറയായ പാലക്കാട്ടേക്ക് ഞങ്ങൾ താമസിക്കുന്നത്. നല്ല കർഷകരായിരുന്നു ഞങ്ങൾ, എൻ്റെ അപ്പനും അമ്മയും മക്കളെല്ലാവരും. അവിടെ തന്നെ വീട്ടിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു വരുമാനം എന്ന് പറയുന്നതും ഈ പശുവും ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ എന്നും ഉണ്ടായിരുന്നു. അതെനിക്ക് കുഞ്ഞുനാൾ മുതൽ എനിക്ക് ഏറ്റവും താല്പര്യമായിരുന്നു. പിന്നീട് ഞാനിവിടെ യുവക്ഷേത്രത്തിൽ വന്നപ്പോൾ തുടങ്ങിയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് മാത്രമല്ല, ഞാനിവിടെ വരുമ്പോൾ ഈ യുവക്ഷേത്ര പണി നടക്കുന്ന ഒരു സമയമാണ്. ഞാൻ പറഞ്ഞു 2 ക്യാമ്പസ് ആണെന്ന് പറഞ്ഞു. അതിലൊരു ക്യാമ്പസ് നമുക്ക് പണി കഴിഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട ചെറിയാനച്ചൻ, രണ്ടാമത്തെ ഡയറക്ടർ ചെറിയാനച്ചനാണ്. അച്ഛനൊരു വലിയ കൃഷിക്കാരനും വലിയ വിഷനുണ്ടായിരുന്നൊരു അച്ഛനാണ്. അച്ഛനാണ് ഈ ക്യാമ്പസിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കുള്ള സ്ഥലം വാങ്ങുന്നത്. അത് നമുക്കറിയണം, അത് കാലിക്കറ്റ് സാറിൻ്റെ കയ്യിൽ നിന്നാണ് ഈ 4 ഏക്കർ മുളന്തോട്ടം മേടിക്കുന്നത്. ഇത് മുളന്തോട്ടമാണ്. ഇവിടെയാണ് ഇപ്പോഴത്തെ ഏറ്റവും ആധുനികമായിട്ടുള്ള കോളേജ് അച്ഛൻ പണിതുയർത്തിയത്. അപ്പോൾ അച്ഛൻ അതിൻ്റേതായിട്ടുള്ള ബിൽഡിങ് കെട്ടിയപ്പോൾ അതിൻ്റേതായ ഒരുപാട് കടങ്ങൾ, ഞാൻ വന്ന് ചാർജ് എടുക്കുമ്പോൾ നല്ലൊരു തുക നമുക്ക് പണി കഴിഞ്ഞതിൻ്റെ കടമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയത് ആദ്യം തന്നെ ഇതിന് ഏതൊക്കെ തരത്തിൽ ഹോസ്റ്റലുണ്ട്, 300ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കേരളത്തിന് പുറത്തുനിന്നുള്ള കുട്ടികൾ ഹോസ്റ്റലിൽ. അപ്പോൾ ഇവർക്ക് വേണ്ട പാല്, മോര് ഇതെല്ലാം നമ്മൾ മേടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ബജറ്റാണ് ഞാൻ ആദ്യം പഠിച്ചത്. ഈ സ്ഥാപനത്തെ എങ്ങനെയാണ് ഫിനാൻഷ്യൽ നമുക്ക് സെക്യൂർ ചെയ്യാൻ പറ്റുക, കടങ്ങൾ എങ്ങനെ വീട്ടാം. അങ്ങനെയാണ് ഞാൻ ഈ ഫാം എന്നുള്ളൊരു ആശയം എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം 10 ലക്ഷം രൂപയോളം പാല്, 10 ലക്ഷം രൂപയുടെ തൈര് ഇതെല്ലാം ഇവിടെ വാങ്ങുന്നു. കൃഷി 25 ഏക്കർ സ്ഥലം കൃഷി ചെയ്യാനായിട്ടുള്ള മുഴുവൻ വളം മേടിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്തുകൊണ്ട് ഒരു ഫാമിലേക്ക് തിരിഞ്ഞ് നമുക്കതിനെ വയബിളാക്കിക്കൂടാ. അങ്ങനെയാണ് ഞാൻ ആ ഫാമിലേക്ക് വിഷമില്ലാത്ത പാല് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക, പ്രത്യേകിച്ച് ഹോസ്റ്റൽ കുട്ടികൾക്ക് ഏറ്റവും നല്ലത് കൊടുക്കുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഫാമിലേക്ക് മാറി. ഇന്ന് ഇപ്പോൾ 70 പശുക്കളുണ്ട്, 300ഓളം ലിറ്റർ പാലിവിടെയുണ്ട്. അതുപോലെ തന്നെ ബൈ പ്രോഡക്ട്സ് ആയിട്ട് ഒത്തിരി പേർക്ക് ചാണകം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, പശുക്കുട്ടികളെ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നെയ്യ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് എല്ലാവരും ചുറ്റുപാടുള്ളവരും ഒരുപക്ഷെ ക്ഷീരവകുപ്പും ഏറ്റവും ആദരവോടെ കാണുന്ന ഒരു ക്ഷീര മേഖലയാണ് നമ്മുടെ കന്നുകാലി വളർത്തൽ.
എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ ഇന്ന് കൃഷി വേണ്ട, അല്ലെ അതും കൊണ്ടൊന്നും ചെയ്യാനില്ലെന്ന് പറയുന്നിടത്ത് അച്ഛൻ ഇത്രയും വലിയൊരു സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വത്തോടൊപ്പം അതേ സെയിം ടൈമിൽ അതും ചെയ്യുകയാണ്. ഇതിനെ എല്ലാം കൊണ്ടുപോവുക, കൃഷി ചെയ്യുക, അല്ലെ ഇതിന് അതെല്ലാം സമയം കണ്ടെത്തുകയാണ്. അപ്പോൾ സമയമില്ലെന്ന് പറയുന്നതിലല്ല അർത്ഥം.
ഉവ്വ.
ഉള്ള സമയത്തെ യൂട്ടിലൈസ് ചെയ്ത് എത്ര ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും പല കാര്യവും ചെയ്യാം. മനസ്സിനും സന്തോഷമാണ്, ശരീരത്തിനും ആരോഗ്യമാണല്ലേ.
അതെ
അത് തന്നെയല്ലേ നമ്മൾ കൊടുക്കുമ്പോൾ, ഇപ്പം നല്ലൊരു പാലൊഴിച്ചൊരു ചായ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു അഭിമാനം, ഇതെല്ലാം അനുഭവിക്കുകയാണ്.
അതെ.
ശരി. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ അച്ഛൻ എന്നോട് സംസാരിച്ചൊരു വാക്കിൽ ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ ഈ കുട്ടികൾ ഞാൻ ഇവിടെ കണ്ടപ്പോൾ ഒരു സ്കൂളിലെ അച്ചടക്കത്തെക്കാളും വലുതായിട്ടാണ് ഇവിടുത്തെ ഒരു സ്ട്രക്ചർ പോകുന്നത് ഞാൻ കണ്ടേ.
ഉവ്വ.
ഒരു ശബ്ദമോ ഒരു കോലാഹലമോ പഠിക്കാൻ മാത്രം നല്ല അന്തസ്സായിട്ട് പഠിക്കുന്നു, നല്ല കഴിവുകൾ വളർത്തുന്നു, പാട്ട് പാടുന്നു. ഞാനിതെല്ലാ രംഗങ്ങളും ഈ ദിവസങ്ങളിൽ കണ്ടതുകൊണ്ട്. അപ്പോൾ അവർ വന്നത് എങ്ങനെയാണെങ്കിലും അവരെ ആ കറക്റ്റ് ട്രാക്കിലിടാൻ വേണ്ടി അച്ഛന് പറ്റുന്നുണ്ട്, അച്ഛനും നമ്മുടെ ടീമിനും പറ്റുന്നുണ്ട്. അപ്പോൾ അച്ഛനൊരു വാക്ക് എന്നോട് പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്, ഇവരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇൻ്റർവെല്ലിന് വിടുന്ന ഈ ഒരു ടൈം, ഉച്ചയ്ക്ക് ലഞ്ചിന് വിടുന്ന ആ ഒരു ടൈം, പോകുന്ന സമയം, ഇവരെല്ലാം ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ എല്ലാം കണ്ണു വേണ്ട ആ സമയമെല്ലാം നിങ്ങൾ ഒന്നിച്ച് വിജിലൻ്റ് ആയിരിക്കും, ബാക്കി സമയം അവർ പഠിക്കുകയാണ്. ഇങ്ങനത്തെയൊക്കെ ഒരു ആശയം എങ്ങനെയാണ് അച്ഛൻ്റെ മനസ്സിലേക്ക് വന്നത്?
എനിക്ക് തോന്നുന്നു എനിക്ക് ടീച്ചിങ് ഒരു പാഷനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എൻ്റെ കുട്ടികൾ എന്ന് പറയുന്നത്. നമ്മൾ എല്ലാവരും പറയും സ്ട്രിക്റ്റ് ആണെന്ന്. ഞാൻ അതിനേക്കാൾ അധികം നല്ലൊരു വാക്ക് ഉപയോഗിക്കുക, ഡിസിപ്ലിൻഡ് ആണെന്ന്.
കറക്റ്റ്.
ലൈഫിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ ഡിസിപ്ലിൻ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ആ ഡിസിപ്ലിൻ നന്നായിട്ട് കൊടുക്കാൻ നമ്മൾ ആഗ്രഹിച്ചു. എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ല അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും അധികം അഡ്മിഷൻ വരുമ്പോൾ പേരൻസ് PTA ഏറ്റവും ശക്തമായിട്ട് പറയുന്നത് ഈ കോളേജിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഫോർമേഷനെ കുറിച്ച്. നമ്മൾ വെറുതെ കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല മാർക്കോടെ കുട്ടികളെല്ലാം ഒരു 90-95% മാർക്കാണ് ഫൈനൽ ഇയർ കുട്ടികൾ പാസ്സാകുമ്പോൾ. റിസൾട്ട് ഏറ്റവും മികച്ച റിസൾട്ടാണ്, അത് പേരൻസിനറിയാം. അതിനൊപ്പം തന്നെ പേരൻസ് പറയുന്ന ഒരു ഡ്രഗ് ഫ്രീ ക്യാമ്പസാണ്. അതായത് ഒന്നിനും ഇതിനകത്ത് കയറാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ കുട്ടികൾ ഏറ്റവും നന്നായി സഹകരിക്കും. അതിനുള്ള കാരണം നമ്മുടെ ടീച്ചേഴ്സാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. ഞങ്ങൾ അതിനെ ട്രാക്കിലാക്കുന്നുണ്ടെങ്കിലും അതിനെ മോണിറ്റർ ചെയ്യുന്ന നമ്മുടെ 92ഓളം വരുന്ന അധ്യാപകർ അവിടെ പഠിപ്പിക്കുന്നത്. എല്ലാവരും വെൽ ക്വാളിഫൈഡ്, പിന്നെ ഒരു കുടുംബം പോലെയാണ് അവർ കഴിയുന്നത്. നമ്മളെപ്പോഴും ആ ടീച്ചേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നു അതുപോലെയാണ്. അവരെല്ലാവരും നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. ആദ്യമേ വരുമ്പോൾ തന്നെ നമ്മൾ കുട്ടികളോട് പറയുന്നത് ഇതാ, അവർക്കെല്ലാം എൻജോയ് ചെയ്യാം, എല്ലാ ഫ്രീഡവും ഉണ്ട്, അക്കാഡമിക്സ്, നല്ല ലൈബ്രറി, എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും അവർക്കുണ്ട്. അവരെ നമ്മൾ അങ്ങനെ പിന്നാലെ നടന്നൊന്നും അവരെ നമ്മൾ പിടിക്കുന്നില്ല. പക്ഷേ അവരവസരത്തിനൊത്ത്, അതെ, അവരവർ അവസരത്തിനൊത്ത് ഉയരും.
നിങ്ങൾ നിങ്ങളുടെ ക്വാളിറ്റി കാണിക്കും.
ഇപ്പം നിങ്ങൾ ഏകദേശം ഒരു 1.5 മാസം ഇവിടെ ഉണ്ടായിരുന്ന ഈ കോളേജ് നിങ്ങൾ കണ്ടു കാണും, ഒറ്റയാളും പുറകിലില്ല.
അതെ അതെ, ആയി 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 ഞങ്ങൾ ഇല്ലില്ലില്ല, അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
ആ കുട്ടികൾ, അതെ, പക്ഷെ ആ കുട്ടികൾ നമ്മൾ അവരെ പറഞ്ഞു പഠിപ്പിക്കുക, അവരുടെ ഒരു വില അവരെ തന്നെ മനസ്സിലാക്കുന്നു, അതനുസരിച്ച് അവർ പെരുമാറുന്നു.
പിന്നെ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.